ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തേതൊരു ട്രാവൽ വ്ളോഗാണ്. ഞാൻ താമസിക്കുന്ന കർണാടകയിലെ മെദക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഹൈദരാബാദിലെ വളരെ പ്രശസ്തമായൊരു ക്ഷേത്രമാണ് കാളി മന്ദിർ എന്നാണ് ആ ഒരു ക്ഷേത്രത്തിൻ്റെ പേരെങ്കിലും അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പാർവതി ദേവിയാണ്. ആ ഒരു ക്ഷേത്രത്തിൽ വലിയൊരു പ്രതിമയുണ്ട് കാളീദേവിയുടെ. ഇന്ന് നാഗപഞ്ചമിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്കൂളുകൾക്കും അവധിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആ ഒരു ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട് കൂടെ. രാവിലെ ഏഴുമണിയായി ബസ് വരാൻ കാത്തു നിൽക്കുവാണ്. അങ്ങനെ ബസ് വന്ന് ബസ്സിൽ കയറി. ഇപ്പം ഞാൻ താമസിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് ആ ക്ഷേത്രം വരെ ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക്. അതായത് ഹൈദരാബാദ് വരെ എത്തേണ്ട ആവശ്യമില്ല, അതിന് മുമ്പാണ്. ബസ് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. എല്ലാ ദിവസവും വരുന്ന സമയത്തായിരുന്നില്ല ബസ് വന്നത്. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്താറായി. പിന്നെ ഈ ഒരു അമ്പലത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു അമ്പലം കാത്തു പരിപാലിക്കുന്നത് പട്ടാളക്കാരാണ്. നമ്മുടെ തിരുവനന്തപുരത്തെ പഴവങ്ങാടി ക്ഷേത്രവും പട്ടാളക്കാരാണ് കാത്തു പരിപാലിക്കുന്നത്. അതുപോലെ ഈ ക്ഷേത്രവും പട്ടാളക്കാരാണ് കാത്തു പരിപാലിക്കുന്നത്. ഇവിടെ പല പല നേർച്ചയുണ്ട്. അതിലൊന്നാണ് കോഴിയെ ഉഴിഞ്ഞ് നടക്കൽ വെക്കുന്നത്. അങ്ങനെ പല പല വഴിപാടുകളും ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം. ഈ ഒരു വാതിൽ അടച്ചിട്ടേക്കുവാണ്. ഇവിടുത്തെ ഉത്സവത്തിന് മാത്രമേ ഈ ഒരു വാതിൽ തുറക്കുകയുള്ളൂ. ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറുവാനായിട്ട് സൈഡിലൂടെയുള്ള ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ ധാരാളം മണികൾ തൂക്കിയിട്ടിരിക്കുന്നതും കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു വഴിപാടാണ് തേങ്ങ മരത്തിൽ കെട്ടിയിടുന്നത്. തേങ്ങ മരത്തിൽ കെട്ടിയിടുവാനായിട്ട് ഒന്നെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള പട്ടോ അതുമല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള കോട്ടൺ തുണിയാണ് ഉപയോഗിക്കുന്നത്. ആ തുണിയിൽ പൊതിഞ്ഞിട്ടാണ് ഈ ഒരു തേങ്ങ മരത്തിൽ കെട്ടിയിടുന്നത്. ഇന്ന് നാഗപഞ്ചമി ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. നാഗപഞ്ചമി എന്ന് പറയുന്നത് നാഗങ്ങളെ ആരാധിക്കുന്ന ദിവസമാണ്. നാഗപഞ്ചമി എന്ന് പറയുന്നത് ഇവിടെയുള്ളവർക്ക് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് തന്നെ ശിവന് ധാര നടത്താവുന്നതാണ്. പാലുകൊണ്ടാണെങ്കിൽ ക്ഷീരധാര, അതുപോലെ തന്നെ നാഗത്തിന് നൂറും പാലും നമ്മുടെ കൈകൊണ്ട് തന്നെ നടത്താവുന്നതാണ്. നമ്മുടെ കേരളത്തിൽ ആയില്യത്തിൻ്റെ അന്ന് നൂറും പാലും വഴിപാട് നടത്താറുണ്ട്. ഇവിടെയാണെങ്കിൽ നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ നാഗത്തിന് നൂറും പാലും സമർപ്പിക്കാവുന്നതാണ്. ഇതിനു മുമ്പ് ഈ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇതുപോലെ നമുക്ക് സ്വന്തം കൈകൾ കൊണ്ട് തന്നെ ഭഗവാന് അഭിഷേകം ചെയ്യാമെന്നൊന്നും അറിയില്ലായിരുന്നു. ഏതായാലും അന്ന് വന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചു. അന്ന് നാഗപഞ്ചമി ആയതുകൊണ്ട് തന്നെ എല്ലാ സ്കൂളുകൾക്കും അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു പിറ്റേ ദിവസം പോകാമെന്നുള്ളത്. ഏതായാലും അന്ന് പോയതുകൊണ്ട് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനും കാണാനും സാധിച്ചു എന്നുള്ളത് വളരെയേറെ സന്തോഷം നൽകിയൊരു കാര്യമായിരുന്നു അത്. അതുപോലെ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ ഒരു അമ്പലത്തിലെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പാർവതി ദേവിയാണ്. ഇവിടെ വിഗ്രഹമല്ല, പാർവതി ദേവിയുടെ മുഖം വരച്ചു വെച്ചിരിക്കുകയാണ്. മുഖം, അതുപോലെ കണ്ണ്, മൂക്കൂത്തി എല്ലാം തന്നെ ഗിൽറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ വരച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിളക്കമാണ്. വിഗ്രഹമല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ അഭിഷേകമൊന്നുമില്ല. പട്ടുസാരിയും അതുപോലെ പല ആഭരണങ്ങളൊക്കെ അണിയിച്ചാണ് ദേവിയെ അലങ്കരിച്ചിരിക്കുന്നത്. ഇത് ഈ ക്ഷേത്രത്തിലെ മറ്റൊരു ഉപപ്രതിഷ്ഠയാണ് ഹനുമാൻ. നമ്മളങ്ങനെ ദേവിയെയും മറ്റു ഉപപ്രതിഷ്ഠകളൊക്കെ തൊഴുത് നമ്മൾ പുറത്തേക്കിറങ്ങുമ്പോൾ തൊട്ടടുത്തായിട്ടാണ് ഭദ്രകാളി ദേവിയുടെ വലിയൊരു പ്രതിഷ്ഠ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളി ദേവിയുടേതാണ്. ഈ ഒരു ദേവിയുടെ പേരിലാണ് ഈ ഒരു ക്ഷേത്രവും അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ട്രാവൽ വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.